പ്രിയമുള്ളവരെ, ഈയ്യാംപാറ്റകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഒത്തിരിയധികം ഉപയോഗിക്കുന്നവരാണ്. ഇന്ന് ഒരു മൊബൈൽ ഫോൺ ഇല്ലാത്ത, സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരെ, ഒരു സോഷ്യൽ നെറ്റ്വർക്ക് ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ഇല്ലാത്തവരെയൊന്നും നമ്മൾ കാണാറില്ല. എല്ലാവരുടെയും കയ്യിൽ ഇത് ധാരാളമായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമുക്ക് സോഷ്യൽ മീഡിയയുടെ നന്മകളെക്കുറിച്ച് ചിന്തിക്കാം. നമ്മുടെ കൂടെ ഇന്ന് സംസാരിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് ടിജോയും അഗസ്റ്റിനുമാണ്. ഞാൻ എൻ്റെ തന്നെ ജീവിതത്തിൽ ഒരു ചെറിയൊരു അനുഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആദ്യമായിട്ട് സ്മാർട്ട് ഫോണൊക്കെ മാർക്കറ്റിൽ വന്ന സമയം, ഫേസ്ബുക്കും വാട്സപ്പൊക്കെ വന്ന സമയം, ഞാനന്ന് വൈദികനായ സമയമാണ്. വൈദികനായ ആ ഒരു വർഷത്തിലൊക്കെയാണ് ഇത് പോപ്പുലറായത്. അന്നേരം പലർക്കും മൊബൈൽ ഫോണും സ്മാർട്ട് ഫോണൊക്കെ വന്നു. അന്നേരം ഞാൻ ആദ്യം വിചാരിച്ചു എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഞാനൊരു വൈദികനാണ്, എനിക്ക് സാധാരണ ആദ്യം എനിക്കുണ്ടായിരുന്നൊരു നോക്കിയ ഫോണാണ്. ഞാൻ വിചാരിച്ചു എനിക്കത് മതി, സ്മാർട്ട് ഫോണിൻ്റെ ആവശ്യമില്ല, വാട്സപ്പും ഫേസ്ബുക്കൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാമെന്ന് ഞാൻ ആദ്യം അങ്ങനെ ഒരു കുറേ കാലം, ഒരു ആദ്യത്തെ ഒരു 1.5 വർഷത്തോളം ഞാൻ ഉപയോഗിച്ചില്ല. അത് കഴിഞ്ഞ് എന്ത് പറ്റിയെന്ന് വെച്ചാൽ വീട്ടിൽ എൻ്റെ കുടുംബത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ്സ് ഉണ്ടായി. എല്ലാവരും പലയിടത്തൊക്കെ ആയിരിക്കുന്നവരോ എല്ലാ കാര്യങ്ങളും വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അന്ന് ഞാൻ നോർത്ത് ഇന്ത്യയിലാണ്, നാഗ്പൂരായിരുന്നു. അന്നേരം വീട്ടിലെ ഒരു മാമോദിസ നടന്നാൽ എപ്പോഴൊന്നും വീട്ടിൽ വരാൻ പറ്റത്തില്ല. പക്ഷേ അവരൊക്കെ എല്ലാ ഫോട്ടോസും വാട്സപ്പിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അന്നേരം എന്നോട് പറയും, എന്താണ് അച്ഛൻ കാണാത്തത്? അങ്ങനെ ഒരു കമ്പൾഷനായി, അതില്ലാത്തത്, അതുകൊണ്ട് എനിക്കൊരു അപ്ഡേറ്റ് കിട്ടാതായി. അങ്ങനെയാണ് പതിയെ പതിയെ ഞാനും ഒരു സ്മാർട്ട് ഫോൺ കിട്ടി. അതിലൂടെ ഒത്തിരി നന്മകളുണ്ടെന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒത്തിരി നന്മകളുണ്ട്. നമ്മൾ ഇന്നത്തെ ദിവസം നന്മകളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും, ടിജോയും അഗസ്റ്റിനും, നിങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കുന്നവരാണല്ലേ?
അതെ.
എന്തൊക്കെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന സോഷ്യൽ നെറ്റ്വർക്കുകൾ,
ഈ ഫോണിലാണെങ്കിൽ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാ ആപ്സും?
ഫേസ്ബുക്കുണ്ട്, വാട്സപ്പുണ്ട്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, അങ്ങനെ ഇപ്പോൾ കറൻ്റ്ലി ഉള്ളതെല്ലാം തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
Okay okay
Augustine അങ്ങനെ തന്നെ ആയിരിക്കും.
ഞാൻ വെച്ചാൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആക്റ്റീവായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കും വാട്സപ്പുമാണ്.
okay okay okay.
കൂടുതൽ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അതിൽ കൂടെ തന്നെയാണ്.
എന്തൊക്കെ നന്മകളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഇതിലൂടെ കിട്ടിയ നന്മകൾ എന്തൊക്കെയായിരിക്കും?
ആദ്യമേ ഫേസ്ബുക്കിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ഞാൻ പറയാം. ശരിക്കും നമ്മുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ ഇത് ഏറെ സഹായിക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ LP സ്കൂളിൽ പഠിച്ചവരായിരിക്കാം, UP, high school, ഇങ്ങനെ നമ്മുടെ കൂടെ പല കാലങ്ങളിൽ പല സ്ഥലത്ത് പഠിച്ചവരൊക്കെ ആയിട്ട് ഇപ്പോഴും നമ്മൾ കണക്റ്റഡായി നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊന്നും ഉപയോഗിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളവരെ മറന്നേ പോയേനെ. ഇപ്പോൾ അവരുടെ വിവാഹം നടക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഓരോ കാര്യങ്ങളും സ്റ്റാറ്റസൊക്കെ നമ്മൾ കൃത്യം അറിയുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു ഉപയോഗം എനിക്കങ്ങനെ തോന്നി.
അച്ഛാ ടിജോ, ഇത് ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നു. അതായത് 10ാം ക്ലാസ്സിന് ശേഷം എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ 10ാം ക്ലാസ്സിൽ ഞങ്ങൾ എക്സാം കഴിഞ്ഞപ്പം അവനവിടുന്ന് സ്ഥലം മാറി ഫാമിലിയായിട്ട് തന്നെ വേറെ സ്ഥലത്തേക്ക് പോയി. പിന്നീടൊരു കോൺടാക്റ്റ് വെക്കാനായിട്ടോ അവൻ സംസാരിക്കാനൊരു അവസരമൊന്നും ഇല്ലായിരുന്നു. അപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യം ഓർക്കൂട്ട് വന്നായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഫേസ്ബുക്കിലോട്ട് വന്നു. അപ്പം ഒരിക്കലും ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നതിനിടയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് എൻ്റെ പഴയ കൂട്ടുകാരനെ കണ്ടുമുട്ടാനിടയായി. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഒത്തിരി വർഷം പഴക്കമുള്ളൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു, ഞങ്ങൾ ഭയങ്കര ക്ലോസുമായിരുന്നു. അപ്പം പണ്ടത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയ സന്തോഷം, അതായത് നമ്പറൊന്നും കയ്യിലില്ലായിരുന്നു, കോൺടാക്ട് ചെയ്യാൻ ഒരു അഡ്രസ്സും ഇല്ലാതിരുന്നിടത്ത് പഴയ സൗഹൃദം പുതുക്കാനൊക്കെ വളരെ ഉപകാരമായി.
സോ നമുക്ക് നഷ്ടപ്പെട്ടു പോകാവുന്ന കുറേ ബന്ധങ്ങളെ തിരിച്ചു പിടിക്കാൻ ഫേസ്ബുക്കും അതുപോലെ തന്നെ സോഷ്യൽ നെറ്റ്വർക്കും നമ്മളെ സഹായിച്ചിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ മറ്റൊരു ഉപയോഗം എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഇപ്പോൾ ന്യൂസൊക്കെ പെട്ടെന്നിങ്ങ് എത്തും അല്ലേ.
അതെ, വളരെ പെട്ടെന്ന്.
നമ്മൾ നേരത്തെയൊക്കെ ദൂരദർശനിലെ വാർത്തയ്ക്കായിട്ട് അല്ലെങ്കിൽ റേഡിയോയുടെ വാതിലെ പിറ്റേ ദിവസം രാവിലെ ന്യൂസ് പേപ്പർ വരുന്നത് നോക്കിയിരിക്കണം. ഇപ്പോൾ നമ്മൾ ലോകത്ത് എവിടെ എന്ത് സംഭവിച്ചാലും നിമിഷങ്ങൾക്കകം നമുക്ക് അതിൻ്റെ ഒരു അപ്ഡേറ്റ് കിട്ടുകയാണ്. സോ അത് ഒരു വലിയൊരു അനുഗ്രഹമാണല്ലേ.
അച്ഛൻ പറഞ്ഞില്ലേ ദൂരദർശൻ, പണ്ട് ഓർമ്മയുണ്ട് ഞായറാഴ്ചകളിലൊക്കെ വൈകുന്നേരം 7 മണിക്കത്തെ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നൊരു കാലം ഓർമ്മയിലുണ്ട്.
അതെ അച്ഛാ.
അതിനുശേഷം പിന്നീട് മറ്റ് ചാനലുകൾ വന്നപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് കൂടുതൽ സാധ്യതകളായി, വീണ്ടും കുറേ ഓപ്പണിങ്ങുകളായി. പക്ഷേ സോഷ്യൽ മീഡിയയിലോട്ട് വന്നപ്പോൾ നമുക്കെല്ലാം വിരൽത്തുമ്പിലെത്തുന്ന രീതിയിലേക്കായി. കാരണം അപ്പപ്പം ഇറങ്ങുന്ന വാർത്തകൾ അപ്പപ്പം നമ്മുടെ കയ്യിലേക്ക് വരുന്നു. ഒരുപക്ഷെ TV-യിൽ വരുന്നതിനെക്കാട്ടിലും വേഗത്തിൽ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ വരുന്നു, വാട്സപ്പിൽ ഷെയർ ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വാർത്തകൾ അറിയാനായിട്ടും അത് നമുക്ക് ഷെയർ ചെയ്യാനൊക്കെ വളരെ ഉപകാരമായി സോഷ്യൽ മീഡിയകൾ മാറി.
അതുപോലെ വെച്ചാൽ നമ്മൾക്ക് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇതിലൂടെ ചെയ്യുന്നുണ്ട്. ഞാൻ ഓർക്കുന്ന കാര്യം ഇതാണ്, എൻ്റെ കൂടെ +2 പഠിച്ച ഒരു പയ്യൻ, അപ്പോൾ അവന് ക്യാൻസർ രോഗമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ ഇതാരും ഞങ്ങളാരും അറിഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ഗ്രൂപ്പ്, അതറിഞ്ഞ കുറച്ച് സഹപാഠികൾ ചേർന്ന് group ഉണ്ടാക്കി.
കൂടെ പഠിച്ചിരുന്നു. Okay okay
ആ ഗ്രൂപ്പ് വഴി എല്ലാവരെയും ആഡ് ചെയ്ത് എല്ലാവരിലേക്കും ഇൻഫർമേഷൻ എത്തിച്ച് അതിന് ഫണ്ട് കളക്ട് ചെയ്ത് ഇപ്പോൾ അവൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, ചികിത്സ എങ്ങനെ പോകുന്നു, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ഞങ്ങളിലേക്ക് എത്തിക്കുന്നു.
okay okay okay
അപ്പോൾ ഒരു നല്ല ചാരിറ്റി പ്രവർത്തനത്തിനും ഈ വാട്സാപ്പ് വഴി ഒരു സാധ്യതയുണ്ടായി.
okay.
അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നു.
അതായത് നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളുടെ അന്ന് പഠിച്ചവരുടെ എല്ലാവരുടെയും ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തു.
അത് തന്നെ
ഇന്നിപ്പം പലരും പല രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും അല്ലേ?
അത് പല രാജ്യത്തായതുകൊണ്ട് ആരും തന്നെ കണ്ടുമുട്ടാൻ ഒരു സാഹചര്യമില്ല. പക്ഷേ ഇതുവഴി ഈ ഒരു കാര്യം അറിഞ്ഞു.
പക്ഷെ ഇപ്പോൾ ആ ഒരു കുട്ടിയെ സഹായിക്കുന്നുണ്ട് അവർ ആ ഈ ഒരു ഗ്രൂപ്പിലൂടെ.
അതെ അതെ. അപ്പോൾ അത് നല്ലൊരു ചാരിറ്റി പ്രവർത്തനമാണ്.
വളരെ
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലരും ചെയ്യുന്നു.
അങ്ങനെ ഒരു ഉപയോഗം ഉണ്ട് വാട്സപ്പ്.
പിന്നെ അച്ഛൻ പറഞ്ഞില്ല അച്ഛാ, കുടുംബങ്ങളിലെ കാര്യങ്ങൾ, ഒരു കുടുംബത്തിലൊരു ബന്ധം, അതായത് ഫാമിലി റിലേഷൻഷിപ്പ് ആണെങ്കിൽ തന്നെ നമുക്ക് പല സ്ഥലങ്ങളിലായിരിക്കുന്നവർക്കാണെങ്കിൽ പോലും ബന്ധം ഒന്ന് ഊട്ടി ഉറപ്പിക്കാനായിട്ടും വീടുകളിലുണ്ടാകുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിക്കാനായിട്ടും ഒരു ഫോട്ടോയും ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പരസ്പരം കസിൻസിൻ്റെ ഒക്കെ ഒന്ന് കാണുമ്പോൾ അവർ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുന്നവരായിരിക്കും. അപ്പോൾ വാട്സപ്പിലൊക്കെ നമുക്ക് ഒരു ഗ്രൂപ്പ്, ഒരു ഫാമിലി ഗ്രൂപ്പിനിടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അതിൽ കിട്ടുന്നൊരു കൂട്ടായ്മ വീണ്ടും വർദ്ധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാവരും ഉണ്ട് അതിനകത്ത്. അപ്പം എല്ലാവർക്കും അറിയാൻ പറ്റും എല്ലാ വീടുകളിലും എന്തൊക്കെ നടക്കുന്നു, എല്ലാം കൃത്യത്തെ അപ്ഡേറ്റ്സ് കിട്ടുന്നു. വളരെ സന്തോഷം തോന്നിക്കുന്നൊരു.
അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിൽ പല നന്മയുടെ കുറേ നല്ല കൊട്ടേഷൻസ്, ദൈവവചനങ്ങൾ നമ്മൾ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി തുറക്കുമ്പോഴായിരിക്കും നല്ലൊരു ദൈവവചനം പെട്ടെന്ന് കാണുന്നു. അത് ശരിക്കും മനസ്സിനെ സ്ട്രൈക്ക് ചെയ്യും. അതൊരു ദൈവവചനം അല്ലെങ്കിൽ അതുപോലെ തന്നെ ആരെങ്കിലും പറഞ്ഞ നല്ല കൊട്ടേഷൻസ്, അങ്ങനെ കുറേ നന്മയുടെ വിത്തുകളും ഈ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട്. അതും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിലപ്പം ചിന്തിക്കുമ്പോൾ ചിലപ്പം നമ്മൾ എന്തെങ്കിലും ഒരു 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 സെർമണോ അല്ലെങ്കിൽ ഒരു ഹോമിലിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പം പെട്ടെന്ന് ഫേസ്ബുക്ക് തുറക്കുമ്പോൾ ഒരു കിട്ടുന്ന ഒരു ഇൻസൈറ്റ് അത് ചിലപ്പോൾ ഒരു ഹോമിലിക്കായിട്ട് സഹായമായി തീരുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഇനി വചനത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ വാട്സപ്പിൽ ഞാൻ പല ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിന് ഞാനിങ്ങനെ വചനം ഫേസ്ബുക്കിലൂടെ കിട്ടുന്ന വചനം സേവ് ചെയ്ത് വെച്ചിട്ട് ഞാൻ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ പണ്ട് സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഞാൻ സ്ഥിരം അയച്ചു കൊടുക്കാറുണ്ട്. അവനത്ര വിശ്വാസിയൊന്നുമല്ല, അവൻ കാര്യം പണ്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഒരു വിശ്വാസമൊന്നുമില്ലാതെ അങ്ങനെ നടക്കുന്നൊരു പയ്യനായിരുന്നു. പക്ഷെ ഞാനവന് സ്ഥിരം അയക്കുന്നുണ്ട്, നല്ല പലർക്കും അയക്കുന്നുണ്ട്. അങ്ങനെ ആരും തിരിച്ച് റെസ്പോണ്ട് ചെയ്യാറൊന്നുമില്ല. പക്ഷേ ഒരു 1-2 ആഴ്ച എനിക്കൊരു ഗ്യാപ്പ് വന്നു, അയക്കാൻ പറ്റാതെ, നെറ്റ് പ്രോബ്ലമൊക്കെ ആയിട്ട് ഗ്യാപ്പ് വന്ന് അയക്കാൻ പറ്റാതിരുന്നു. ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇവനെന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, സാധാരണ ഞാൻ എന്നും രാവിലെ എണീക്കുന്നത് നിൻ്റെ വചനം കിട്ടിയിട്ടാണ്, ഇപ്പോൾ കുറച്ച് ദിവസം എനിക്ക് കിട്ടുന്നില്ല, അത് കിട്ടുമ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമ്പോൾ നമുക്കൊരു മറ്റുള്ളവർക്കൊരു ഉപകാരം അതിലൂടെ ഉണ്ടാവുന്നുണ്ടെന്ന് സന്തോഷം തോന്നി.
അതുപോലെ നമുക്ക് ഒരുപാട് പ്രെയർ റിക്വസ്റ്റുകൾ ഇങ്ങനെ പാസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പല ഗ്രൂപ്പുകളുണ്ട് പ്രെയർ റിക്വസ്റ്റിന് വേണ്ടി മാത്രം വാട്സപ്പിലൊക്കെയുള്ള ഗ്രൂപ്പ്. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം വന്നാലും ഈ വാട്സപ്പ് വഴി കുറേ പേരുടെ ഒരു പ്രെയർ കളക്ട് ചെയ്യാൻ, അങ്ങനെ കുറേ അങ്ങനെ നോക്കുമ്പോൾ പല രീതിയിലും പല മേഖലയിലും ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ടീച്ചർ അത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ഓർമ്മ ഇതാണ് പ്രെയറിനെ കുറിച്ച്. ഞാനുള്ള ഒരു ഗ്രൂപ്പുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പ്. അന്നേരം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്രദറിന് ക്യാൻസറാണ്. അന്നേരം പുള്ളി ഇപ്പം ടിജോ പറഞ്ഞ പോലെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ പലരും സഹായിച്ചു. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ആരോ പറഞ്ഞു നമുക്ക് ആ വ്യക്തിക്ക് വേണ്ടി ഒരു 1000 I believe creed പ്രാർത്ഥിക്കാമെന്ന്. എന്നിട്ട് ഓരോരുത്തർ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം ടിജോ 10 by 1000, so Tijo 10 പറഞ്ഞു, അടുത്തയാൾ അടുത്ത പറഞ്ഞു, അന്നേരം 20ആയി. അങ്ങനെ ഒരു 2 ദിവസം കൊണ്ട് 1000 ക്രീഡ്, വിശ്വാസ പ്രമാണം ആ വ്യക്തിക്ക് വേണ്ടി ചൊല്ലി. ഞാൻ വിചാരിച്ചു അതൊരു വലിയ, കാരണം പലരും പല രാജ്യത്തും പലയിടത്തും ഉള്ളവരാണ്, പക്ഷേ ഇങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഒരു കൃപയും ആ വ്യക്തിക്ക്, ആ ക്യാൻസർ പേഷ്യൻ്റ് ചികിത്സയിൽ ദൈവത്തിന് വലിയ, ആ ഡോക്ടറും പറഞ്ഞത് പെട്ടെന്ന് റേഡിയേഷനിലൂടെയൊക്കെ പോയി, പക്ഷേ അതിന് വലിയ പ്രത്യാഘാതങ്ങളില്ലാതെ ഇതിലൂടെ പോയി പ്രാർത്ഥനയുടെ ശക്തിയുണ്ടെന്ന് ഡോക്ടർ വരെ ടെസ്റ്റ് പറഞ്ഞത് ഓർത്തു പോകുന്നത്. അങ്ങനെ ഒരുമിച്ച് പലയിടത്തു നിന്നുള്ളവർക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം ഈ ഒരു മീഡിയ ഒരുക്കിയത് ഓർത്തു പോകുന്നു. എന്നാൽ അഗസ്റ്റിൻ ടിജോ, നമ്മൾ പറഞ്ഞു വന്നത് സോഷ്യൽ മീഡിയയിലൂടെ ഒത്തിരി നന്മകൾ വന്നിട്ടുണ്ട്. ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നു ഇത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻവെൻഷൻ. ഒരു ദൈവത്തിൻ്റെ വചനം നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം അധ്യായം 8 വാക്യം 21 ഇങ്ങനെ വായിക്കുന്നു, ദൈവം നൽകുന്നില്ലെങ്കിൽ ജ്ഞാനം എനിക്ക് ലഭിക്കുകയില്ലെന്ന് ഞാൻ അറിഞ്ഞു. ദൈവം നൽകിയൊരു ജ്ഞാനമാണ്, അതിലൂടെയാണ് ഈ ഒരു ഇൻവെൻഷൻ നടന്നത്. നമ്മളിതിൻ്റെ ഒത്തിരി നന്മയുടെ വശങ്ങൾ പറഞ്ഞു. നമുക്കറിയാം ഉറപ്പായിട്ടും ഇതിൽ ഒത്തിരി തിന്മയും കയറി വന്നിട്ട് നമ്മളതിനെക്കുറിച്ച് അടുത്തൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. എന്നാലും ഇന്നത്തെ ദിവസം നമുക്ക് ദൈവത്തിന് നന്ദി പറയും. ഇങ്ങനെയൊരു ഇൻവെൻഷൻ, ഇങ്ങനെയൊരു കണ്ടുപിടുത്തത്തിലൂടെ, ഈ ഒരു സോഷ്യൽ നെറ്റ്വർക്കിലൂടെ ബന്ധങ്ങളെ ഊഷ്മളമാക്കുവാനും അനുഗ്രഹങ്ങളെ ലഭിക്കുവാനും ദൈവം നമുക്ക് നൽകിയ കൃപയോർത്ത് ദൈവത്തിന് നന്ദി പറയാം. എല്ലാ കണ്ടുപിടുത്തങ്ങളുടെ പുറകിലും ദൈവമുണ്ട് എന്ന ഒരു വലിയ സത്യം നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ഈ സോഷ്യൽ നെറ്റ്വർക്കുകൾ ദൈവമഹത്വത്തിനായിട്ടും മനുഷ്യരുടെ നന്മയ്ക്കായിട്ടും ഉപയോഗിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സോഷ്യൽ മീഡിയ മനുഷ്യൻ്റെ നന്മയ്ക്കായിട്ട് അങ്ങ് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കൂടുതലായിട്ടും സോഷ്യൽ മീഡിയ മനുഷ്യ നന്മയ്ക്കായിട്ടും ദൈവമഹത്വത്തിനായിട്ടും ഉപയോഗിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.